ഇവർ എന്തൊരു മേയറാണ് ഈ ഇവിടുത്തെ? ഇവര് മേയർ എന്തിനു മേയറാണ്? കൊല്ലത്തിന്റെ പിതാവായി ഇവര്, കൊല്ലത്തിന്റെ പിതാവായി ഇവര്. തൊഴിലാളികളെ മനസ്സറിയുന്നവരാ ഇവര്. ഇവര് മനസ്സറിയുന്നവരല്ല, വെറും രാക്ഷസിയാ അവര്.
രണ്ടായിരത്തി അഞ്ച് തൊട്ട് ജോലി ചെയ്യുന്ന ഞങ്ങളെ പട്ടിക്ക് പോലും തുല്യമല്ലേ ഇവിടുത്തെ നേതാക്കന്മാർ വിചാരിച്ചത്.
എന്നിട്ട് പോലും ഇവര് ഞങ്ങൾക്ക് ജോലി തരുന്നില്ല. അതെന്താ കാര്യം?
കോടതിയെ പോലും മാനിക്കാതെ
ഇംപ്ലൈമെന്റ് ഈ തൊഴിൽ ഈ ശുചീകരണ തൊഴിലാളിക്ക് മാത്രം തരാത്തതിന്റെ കാര്യം
കോടതിയെ പോലും മാനിക്കുന്നില്ല.
ഉച്ചയ്ക്ക് രണ്ട് മണി, കൊടും ചൂട്.
എന്തോ?
ചൂടിനെ അവഗണിച്ചുകൊണ്ട് ഒരു കൂട്ടം ആളുകൾ ചുട്ടുപൊള്ളുന്ന നിലത്തിരുന്നു കൊണ്ട് കോർപ്പറേഷൻ പടിക്കൽ പ്രതിഷേധിക്കുന്നു. സംഗതി കൊല്ലത്തെ നഗരഹൃദയത്തിൻ്റെ മാലിന്യങ്ങൾ നീക്കം ചെയ്യുകയും മലിനജലത്തിൽ ഇറങ്ങി ജോലി ചെയ്ത് നഗരത്തെ ശുചീകരിക്കുന്ന ശുചീകരണ തൊഴിലാളികളാണ് പ്രതിഷേധിക്കുന്നത്. രണ്ടായിരത്തി അഞ്ച് മുതൽ കൊല്ലത്തിൻ്റെ നഗരഹൃദയത്തിൽ ഇവരുണ്ട്. വർഷങ്ങളായി തൊഴിലെടുത്തു വന്ന ഇവരെയെല്ലാം പെട്ടെന്ന് ജോലിയിൽ നിന്നും പറഞ്ഞു വിട്ട ശേഷം പുതുതായി പുതിയ ആളുകളെ നിയമിക്കുകയായിരുന്നു കോർപ്പറേഷൻ്റെ ഭാഗത്തു നിന്നും ഉണ്ടായത് എന്നാണ് ഇവർ ആരോപിക്കുന്നത്. തന്മൂലം ഇവർക്ക് ജോലിയില്ലാതെയായി, പട്ടിണിയും പരിവട്ടവുമായി. മറ്റൊരു ജോലി അറിയാത്തതുകൊണ്ടും തങ്ങളുടെ ജോലി തിരികെ വേണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ് ഇവർ ഇവിടെ സമരം ചെയ്തത്. ഇരുപത് വർഷക്കാലമായി തൊഴിലെടുത്ത് വന്ന തൊഴിലിടത്തിൽ നിന്ന് മാറ്റപ്പെട്ടവൻ്റെ രോദനമാണ് നിങ്ങളീ കേൾക്കുന്നത്.
അതേപോലെ ഞങ്ങൾ ആദ്യം കൈ കൈ പറ്റ പരാതിയൊക്കെ കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇവർ ഇതുവരെ അംഗീകരിച്ചിട്ടില്ല. ഒരു പരാതിയും കൊടുത്തിട്ട് അംഗീകരിച്ചില്ല. ഇത് ഹൈക്കോടതി വിധിയാ, ഞങ്ങൾ കൊടുത്തിരിക്കുന്ന ഹൈക്കോടതി വിധിയാ. ഹൈക്കോടതി വിധി എന്ത് പറയുന്നത് വെച്ചാൽ ഞങ്ങളെ എടുത്തിട്ടേ ബാക്കി ആരെങ്കിലും എടുക്കാവൂ ഇതിനകത്തുനിന്ന് പറഞ്ഞ് ഇതിനകത്ത് നിയമം വച്ചിരിക്കുക. ഇതിനകത്ത് അവരെ ബന്ധുക്കളും മച്ചന്മാരും മാമന്മാരും ചേർന്ന് അവരവരെ നേതാക്കളുടെ നേതാക്കളുടെ മക്കളായുള്ള അകത്ത് ഏറ്റിച്ചിരിക്കുന്നത്. ഇവരെ ഏറ്റിച്ചത് ഇപ്പൊ തരാം പിന്നെ തരാന്ന് പറഞ്ഞ് എന്നാ തരുന്നത്? ഇവരെല്ലാം ചാവുന്ന ശേഷമാണ് ഇവർ തരാൻ വന്നത് ജോലി നമുക്ക്. ഞങ്ങൾ ഇത്ര പേർ കഷ്ടപ്പെട്ടത് എന്തിനാ? ഇതെല്ലാം അസു രണ്ടുപേരെ അസുഖമായിട്ട് ചത്തിട്ടുണ്ട് ഇന്ന് വരെ. മഞ്ഞപ്പിത്തൊട്ട് നാല് നാല് പേരെ പത്ത് പേരെ ചത്തിട്ടുണ്ട്. ഇവർ ഇന്നേ വരെ എന്തെങ്കിലും തിരിഞ്ഞു നോക്കിയിട്ടുണ്ടോ? ഞങ്ങളെ ഞങ്ങൾ നോക്കിയിട്ടുണ്ടോ? കോടതി ഉത്തരവ് പോലും ഇവര് അംഗീകരിച്ചിട്ടില്ല. ഇവർ എന്തൊരു മേയറാണ് ഈ ഇവിടുത്തെ? ഇവര് മേയർ എന്തിനു മേയറാണ്? കൊല്ലത്തിന്റെ പിതാവായി ഇവര്, കൊല്ലത്തിന്റെ പിതാവായി ഇവര്. തൊഴിലാളികളെ മനസ്സറിയുന്നവരാ ഇവര്. ഇവര് മനസ്സറിയുന്നവരല്ല, വെറും രാക്ഷസിയാ അവര്. എന്തിനാ അവര് ഇത്രയും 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 കോടതി കോടതി കൊണ്ടുപോയിട്ടും ഇവര് നിയമം പഠിച്ചിട്ടില്ല ഇവരൊക്കെ മേയറായിട്ട് നിർത്തിക്കുന്നത്. സെക്രട്ടറി ഇവർ നിയമം പഠിച്ചിട്ടില്ല സെക്രട്ടറി നിൽക്കുന്നത്. എന്നിട്ട് ഈ നിയമം ഇവര് പാസ്സാക്കാത്ത എന്ത്? അത് അതാണ് ഞങ്ങൾ ചോദ്യം. ഇത്ര പട്ടിണി പാവങ്ങളെ നിയമം പാസ്സാക്കാത്ത ഇവരെന്തിനാണ് ഈ ചെയ്തത്? അതേ ഞങ്ങൾക്കുള്ള മേയറിനടുത്ത് ചോദ്യം ചോദിക്കുന്നത്.
വേണം, സ്ഥിരമായിട്ട് ജോലി വേണം. അതേ ഉള്ളൂ ഞങ്ങൾക്ക് പറയാനുള്ളത്. ഞങ്ങൾക്ക് എന്നും ജോലി വേണം. ഇങ്ങനെ ഒരു മാസത്തേക്ക് കൊടുത്തിട്ട് പിന്നെ ഒരു മുപ്പത് ദിവസം ഒരു മൂന്ന് മാസത്തേക്ക് ജോലി ഇല്ലാതെ വീട്ടിൽ ഇരിക്കുക ഞങ്ങള്. ഞങ്ങൾക്ക് കുടുംബമുണ്ട്, എല്ലാം ഉണ്ട്. ഞങ്ങൾക്ക് ഒരു നിവർത്തിയില്ല ജീവിക്കാൻ. നമ്മ ആ, പണ്ടൊട്ടേ ഞങ്ങൾ ഇവിടെ ജോലി ചെയ്തോണ്ടിരിക്കുക.
ശുചീകരണ തൊഴിലാളികളായിരുന്നു.
എന്നിട്ട് പോലും ഇവര് ഞങ്ങൾക്ക് ജോലി തരുന്നില്ല. അതെന്താ കാര്യം?
കോടതിയെ പോലും മാനിക്കാതെ ചെയ്യുന്നു.
എംപ്ലോയ്മെന്റ് ഈ തൊഴിൽ ഈ ശുചീകരണ തൊഴിലാളിക്ക് മാത്രം ജോ- തരാത്തതിന്റെ കാര്യം എന്തോ?
കോടതിയെ പോലും മാനിക്കുന്നില്ല.
എന്താണ് പറയാനുള്ളത്?
തുടങ്ങിയാണ്.
രണ്ടായിരത്തി അഞ്ചിൽ ഞങ്ങൾ ജോലിക്ക് കയറിയതാ. ഞങ്ങൾ പല പ്രാവശ്യങ്ങളായിട്ട് ഞങ്ങൾ ജോലിക്കെടുക്കും, പിന്നെയും പറഞ്ഞു വിടും. പിന്നെയും കുറച്ച് കഴിയുമ്പോൾ അവർ പിന്നെയും പറയും നിങ്ങൾ ജോലിക്ക് വരാൻ. ഞങ്ങളെ ജോലിക്കെടുക്കും, പിന്നെയും അങ്ങ് പറഞ്ഞു വിടും. അങ്ങനെ ചെയ്ത് ചെയ്ത് ഇപ്പൊ ഏറ്റവും അവസാനം ഞങ്ങൾക്ക് ജോലി ഒരു പൊടി പോലും ഇല്ല. വീട് പട്ടിണിയായിട്ട് കിടക്കുക. അത് ഞങ്ങൾ ജോലിയിൽ ഇരുന്നവര് തന്നെ മൂന്നാല് പേര് സുഖമില്ലാതെ മരിച്ച്. എന്നിട്ട് ഞങ്ങൾ പല പ്രാവശ്യം കോടതി കേസായി. കോടതി കേസായിട്ട് പോലും ഞങ്ങൾക്ക് അതിന്റെ വിധിയിൽ നിന്ന് ഞങ്ങൾക്ക് ജോലി തരുന്നില്ല. അപ്പൊ കോടതി വിധി വന്നിട്ട് പോലും ഞങ്ങൾക്ക് തരത്തില്ല. നാൽപ്പത് ദിവസത്തെ ജോലി തരാം, നിങ്ങൾ പോകാ പറയുന്നത്. ഇനി അവരൊക്കെ ബന്ധുക്കളെ അവരെ ആളുകളെ എല്ലാം കൂടെ ജോലിക്കെടുക്കും. എന്നിട്ട് തുമ്പോർ മൊഴി എന്ന് പറഞ്ഞിട്ട് എടുക്കും.
തുമ്പോർ മൊഴി
അവരെ ഇപ്പൊ സ്ഥിരപ്പെടുത്താൻ പോകുന്നു. ഞങ്ങൾക്ക് എന്നിട്ടും ജോലിയില്ല. ഞങ്ങൾക്ക് സ്ഥിരപ്പെടുത്തണം, ഞങ്ങൾക്ക് നിത്യമുള്ള ജോലി തന്നാൽ മതി. എംപ്ലോയ്മെന്റ് ചെയ്ത് വളരെ എടുക്കും. ഞങ്ങൾ രണ്ടായിരത്തി അഞ്ച് തൊട്ട് കിടന്ന് ജോലി ചെയ്യുക.
കേസ് പറയാൻ
ഇനി വേറെ എവിടെയെങ്കിലും ജോലിക്ക് പോകാൻ ഞങ്ങൾക്ക് പറ്റുമോ? ഞങ്ങൾ റിട്ടയർഡ് ആവാറായി, വയസ്സ് കുറെ ആയി, പത്തമ്പത് വയസ്സായി.
നാപ്പത് നാപ്പത്തെട്ട് നാപ്പത്തൊമ്പത് വയസ്സായി. ഇനി ഞങ്ങൾ എന്തൊരു ജോലിക്ക് പോകും?
ഞങ്ങൾ ഇനി എവിടെ ജോലിക്ക് പോകും? ഏഹ് ഈ ഒരു ജോലി ഞങ്ങൾ കണ്ടുകൊണ്ടിരിക്കുക.
ഞങ്ങൾ എന്തൊരു ജോലിക്ക് പോകും?
അത് ഞങ്ങൾക്ക് ഉള്ള ജോലി താൽക്കാലികമായിട്ടുള്ളത് തന്നാൽ മതി നിത്യം. ഞങ്ങൾ അതേ ചോദിക്കുന്നുള്ളൂ, ഞങ്ങൾക്ക് വേറെ ഒന്നും വേണ്ട. ഞങ്ങൾക്ക് നിത്യമായിട്ടൊരു തൊഴിൽ തരിക, അതാണ് ഞങ്ങൾക്ക് വേണ്ടത്.
വേറെ ഞങ്ങൾക്ക്.